അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ നാം ഇവിടെ ചെയ്യുന്നത്. അൽഹംദുലില്ലാ, കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശമനുസരിച്ച് നമ്മൾ കൈകാര്യം ചെയ്യുന്ന waqf സ്വത്തുക്കളുടെ മുഴുവൻ ഡീറ്റെയിൽസും കേന്ദ്ര ഗവൺമെന്റിന്റെ തന്നെ ഔദ്യോഗിക പോർട്ടലായ ഉമീദ് എന്നുള്ള സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ട സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെയുള്ള നിർദ്ദേശമനുസരിച്ച് അവസാന തീയതി ഡിസംബർ അഞ്ചായിരുന്നു. ഡിസംബർ അഞ്ച് എന്ന് പറയുമ്പോൾ ഇന്നായിരുന്നു അവസാന തീയതി. പക്ഷെ ഇന്നലെയും ഇന്നുമൊക്കെ നമ്മൾ ഉമീദ് എന്നുള്ള സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ കാണുന്നത് അവസാന തീയതിയായി ഡിസംബർ ആറാണ്. ചുരുക്കത്തിൽ ഒരു ദിവസം കൂടെ നമുക്ക് അത് എൻ്റർ ചെയ്യാനുള്ള അവസരം അവർ നീട്ടി തന്നിട്ടുണ്ട്. അതുകൊണ്ട് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്താനുള്ള ഒരു വിഷയം, waqf സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന മുഴുവൻ ഭാരവാഹികളും ആരെങ്കിലും ഇനിയും ഉമീദ് എന്നുള്ള പോർട്ടലിൽ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന waqf സ്വത്തുക്കളുടെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ, രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ, സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ നിർബന്ധമായും അതിനുള്ള ഒരുക്കങ്ങൾ നിങ്ങൾ നടത്തേണ്ടതുണ്ട്. അൽഹംദുലില്ലാ, എത്രയോ ആളുകൾ, എത്രയോ മഹല്ല് കമ്മിറ്റിക്കാർ മുൻകൈയെടുത്ത് അവർ കൈകാര്യം ചെയ്യുന്ന waqf സ്വത്തുക്കളുടെ മുഴുവൻ ഡീറ്റെയിൽസും ഉമീദ് എന്നുള്ള സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ അനാസ്ഥ മൂലം, നമ്മുടെ മടി കാരണം പൂർവികരായ ആളുകൾ waqf ചെയ്ത നമ്മുടെ ഒരു waqf സ്വത്ത് പോലും നമുക്ക് നഷ്ടപ്പെട്ടു പോവാൻ പാടില്ല. അതുകൊണ്ട് ഒരു ദിവസം കൂടെ നമുക്ക് നീട്ടിക്കിട്ടിയിട്ടുണ്ട്. നിർബന്ധമായിട്ടും ഇനിയും ചെയ്യാത്തവർ ഇന്ന് തന്നെ അതിനുള്ള ഒരുക്കങ്ങൾ നടത്തണമെന്ന് വളരെ സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഉമീദ് പോർട്ടലിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ മുഴുവൻ ആളുകളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഉമീദ് പോർട്ടലിൽ രജിസ്ട്രേഷൻ ചെയ്തതുകൊണ്ട് മാത്രം നമ്മുടെ കാര്യങ്ങൾ പൂർത്തിയാകുന്നില്ല. മറിച്ച് ഇനി നമ്മൾ waqf ബോർഡിലേക്ക് ചില കാര്യങ്ങൾ കൂടെ സമർപ്പിക്കേണ്ടതുണ്ട്. ഒന്നാമതായി മെറ്റാ ഡാറ്റ ഫോം എന്നുള്ള ഒരു ഫോം നമ്മൾ പ്രിന്റ് എടുക്കുകയും അതിൽ നമ്മോട് ആവശ്യപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഫിൽ ചെയ്ത് നമ്മൾ നൽകേണ്ടതുണ്ട്. എന്തെല്ലാമാണ് നമ്മൾ അതിൽ കൊടുക്കേണ്ടത്? വസ്തുവിന്റെ പേര് നമ്മൾ അവിടെ എഴുതി കൊടുക്കണം. അതുപോലെ ഉമീദ് പ്രോപ്പർട്ടി I D, നമ്മൾ ഉമീദ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ അത് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രോപ്പർട്ടിക്ക് ഒരു പ്രത്യേകമായ I D നമുക്കവിടെ കാണാൻ സാധിക്കും. ആ ഐ ഡിയും നമ്മൾ ഈ മെറ്റാ ഡാറ്റ ഫോമിൽ കാണിക്കേണ്ടതുണ്ട്. അതുപോലെ ജില്ല, taluk, village, survey number, area, ആധാരം, അതുപോലെ മറ്റുള്ള രേഖകൾ, ഇതെല്ലാം നമ്മൾ waqf ബോർഡിൽ സമർപ്പിച്ച് നമ്മൾ ഉമീദ് പോർട്ടലിൽ രജിസ്ട്രേഷൻ ചെയ്തതും നമ്മുടെ കയ്യിലുള്ള ഈ ഹാർഡ് കോപ്പികളും എല്ലാം അവർ വെരിഫൈ ചെയ്യുമ്പോഴാണ് നമ്മുടെ രജിസ്ട്രേഷൻ യഥാർത്ഥത്തിൽ പൂർത്തിയാക്കുന്നത് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഉമീദ് പോർട്ടലിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ മുഴുവൻ ആളുകളും നിർബന്ധമായും ഈ മെറ്റാ ഡാറ്റ ഫോം കൂടി പൂരിപ്പിച്ച് അത് waqf ബോർഡിൽ ഇന്ന് തന്നെ സമർപ്പിക്കാൻ ശ്രമിക്കണമെന്ന് വളരെ സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി അവസാനമായി ഓർമ്മപ്പെടുത്താനുള്ള ഒരു വിഷയം, ഇനിയും ഉമീദ് പോർട്ടലിൽ ഈ waqf വസ്തുക്കളുടെ ഡീറ്റെയിൽസ് രജിസ്റ്റർ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിർബന്ധമായും ഇന്ന് തന്നെ അത് രജിസ്റ്റർ ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.